എന്തെല്ലാം ഗുലുമാലുകളാണല്ലേ hema committee report പുറത്തു വന്നതോടെ കേൾക്കുന്നത്. അതിൽ അതിശയമൊന്നും തോന്നുന്നതുമില്ല. പക്ഷേ പല കാര്യങ്ങളുമൊക്കെ പൂഴ്ത്തി വച്ചുകൊണ്ട് പെണ്ണുപിടുത്തം മാത്രം എടുത്തു കാണിക്കാനാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. അതൊരു വലിയ വിഷയം തന്നെയാണ്. പക്ഷേ മയക്കുമരുന്ന് ഉപയോഗം ഉൾപ്പെടെയുള്ളവയെക്കുറിച്ച് ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ട് എന്നതും ഓർക്കണം. ആരും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല. ഇപ്പോൾ നടി റിമ കല്ലിങ്കലിനെതിരെ ഗുരുതര ആരോപണമാണ് ഗായിക സുചിത്ര ഉയർത്തിയത്. പക്ഷേ എന്തുകൊണ്ടോ അതിനെ ആരും ഗൗരവത്തിൽ എടുക്കുന്നില്ല. അതിനെക്കുറിച്ച് പ്രതികരിച്ച് കണ്ടതുമില്ല. റിമയൊക്കെ ഇവിടുത്തെ നമ്പർ വൺ പുള്ളികളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സ്ത്രീപക്ഷവാദികൾ എന്താണ് ഇവരുടെയൊക്കെ സ്ത്രീപക്ഷ വാദമെന്ന് നോക്കേണ്ടതുണ്ട്. കഞ്ചാവും സ്റ്റാമ്പും മദ്യവും യഥേഷ്ടം ഉപയോഗിച്ച് കാണിക്കുന്നതെല്ലാം സർഗാത്മകത ആണെന്നതാണോ? അവരുടെ ഭർത്താവിന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമേ ഇല്ല. നല്ല പിള്ള ചമഞ്ഞ hema committee report വന്നപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ബി ഉണ്ണികൃഷ്ണന്റെ വായിൽ നിന്ന് ഉത്തരം കിട്ടിയതോടെ പിൻവലിയുകയാണ് ഉണ്ടായത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗുരുതരമായ ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കുന്നുണ്ട്. സിനിമാ സെറ്റുകളിലെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് തന്നെയാണ് അത്. അതാരും എന്തുകൊണ്ടാണ് പറയാത്തത്? മുകേഷിനെ കുറിച്ചും ഗണേഷിനെ കുറിച്ചും എന്നു വേണ്ട സകല പെണ്ണു കേസുകളെ കുറിച്ചും പറയുന്നു. അതൊക്കെ മാധ്യമങ്ങൾ അന്തിച്ചർച്ചയ്ക്കൊക്കെ എടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തിനധികം റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ സംവിധായകൻ രഞ്ജിത്ത് ഭോഗിച്ചെന്നും രേവതിക്ക് ന്യൂഡ് ഫോട്ടോസ് അയച്ചെന്നുമൊക്കെ പറഞ്ഞ് ഒരു യുവാവ് എത്തുകയും വെളിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അരുൺകുമാർ വലിയ ഉദ്യോഗത്തോടെയാണ് ചോദിക്കുന്നത് രഞ്ജിത്ത് എന്തൊക്കെയാണ് ചെയ്തത് എന്നതൊക്കെ പിന്നെയും പിന്നെയും എടുത്തു ചോദിക്കുകയായിരുന്നു. അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തുന്നവർ മനഃപൂർവ്വം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഡ്രഗ്സ് ഉപയോഗത്തെക്കുറിച്ചും മറ്റും പറയാത്തത് എന്തുകൊണ്ടാണ്? ആ സമയത്തല്ലേ ഗായിക സുചിത്ര ഇത്രയേറെ ഗൗരവമുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്? അതിനെക്കുറിച്ച് ഒരു ചാനൽ മുതലാളിക്കും മിണ്ടാനുമില്ല. റിമ കല്ലിങ്കലിന്റെ കരിയർ തകരാനുള്ള പ്രധാന കാരണം അവർ നടത്തിയ മയക്കുമരുന്ന് പാർട്ടികളാണെന്നായിരുന്നു പ്രധാന ആരോപണം. മാത്രമല്ല, കൊച്ചിയിൽ റെയ്ഡൊക്കെ നടന്നത് റിമ കല്ലിങ്കലിന്റെയും ആഷിഖ് അബുവിനുമെതിരെയല്ലേ എന്നും അവർ ചോദിക്കുന്നു. അവരുടെ വീടുകളിലല്ലേ നടന്നത് എന്നതാണ് ചോദ്യം. ഇത്തരം പ്രവർത്തനങ്ങൾ rima kallingal നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നും പാർട്ടികളിൽ പങ്കെടുത്ത ഒരുപാട് ഗായകർ ഇക്കാര്യം തന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നുമൊക്കെ സുചിത്ര പറയുന്നു. മാത്രമല്ല, പാർട്ടിയിൽ പങ്കെടുത്ത ചില പെൺകുട്ടികൾ പറയുന്നു അവിടെ നിന്ന് കിട്ടുന്ന ചോക്ലേറ്റ് പോലും കഴിക്കാൻ ഭയമാണെന്ന് പറഞ്ഞെന്ന്. ബംഗളൂരുവിലെയും കേരളത്തിലെയും വീടുകളിൽ വെച്ചാണ് ഈ പാർട്ടികളൊക്കെ ഇവർ നടത്തുന്നത് അത്രേ. ബർത്ത്ഡേ പാർട്ടി പോലുള്ളവയൊക്കെ നടത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇടയ്ക്കിടെ വെറുതെ പാർട്ടി നടത്തുന്നുണ്ടെങ്കിലും അതിലെ ഉദ്ദേശശുദ്ധി സത്യത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ?
അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമല്ലേ? റിമ കല്ലിങ്കലിന്റെ ഭർത്താവ് ashiq abuവിന് പേര് മറ്റൊരു പേര് കൂടിയുണ്ട്. അത് സമൂഹ മാധ്യമങ്ങൾ പറയുന്ന പേരാണ് കേട്ടോ. അത് ഹാഷിഷ് അബു എന്നുള്ളതാണ് അത്രേ. അദ്ദേഹത്തിന്റെ സിനിമാ നിർമ്മാണ കമ്പനിയുടെ പേരും വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഒറിജിനൽ പിക്സൽസ് ഇൻ മൂവീസ് എന്നാണ് അതിന്റെ പേര്. അതൊന്ന് ഷോർട്ടാക്കി നോക്കൂ, ഒ പി എം. അത് കുറച്ച് വേഗത്തിൽ പറഞ്ഞു നോക്കൂ, O P M. O P M എന്നാൽ എന്താണ്? കറുപ്പ്. എങ്ങനെയുണ്ട്? ഇങ്ങനെയാണ് കാര്യങ്ങളുടെയൊക്കെ ഒരു പോക്ക്. നേരത്തെയും സിനിമയിലെ ഡ്രഗ്സിനെ കുറിച്ചൊക്കെ വാർത്തകൾ വരികയുമൊക്കെ ചെയ്തിരുന്നു. അത് പലരും പലതിലുമൊക്കെ മുക്കിക്കളയുകയായിരുന്നു. എന്തായാലും കഞ്ചാവ് ഉപയോഗത്തെ പ്രകീർത്തിക്കുന്ന ഒരു സിനിമ കൂടി എന്തായാലും ashiq abu ചെയ്തിരുന്നു. ഓർമ്മയുണ്ടോ അത്? ഇടുക്കി ഗോൾഡ് എന്നാണ് അതിന്റെ പേര്. സർഗാത്മകതയ്ക്ക് ക്രിയാത്മകതയുമൊക്കെ പൂത്തിറങ്ങണമെങ്കിൽ ഇതൊക്കെ ഉണ്ടായേ പറ്റൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വൈപ്പ്. പക്ഷേ ഇതൊന്നും ആരും പറയില്ല കേട്ടോ. കാരണം പല മാധ്യമ സിംഹങ്ങളുടെയുമൊക്കെ അടുത്ത സുഹൃത്തുക്കളാണ് ഇവർ എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് സ്വാഭാവികമായും മുക്കില്ലേ. ഇപ്പോൾ hema committee report അട്ടിമറിക്കാൻ നോക്കുന്നതിന് പിന്നിലും ഈ പറയുന്ന മട്ടാഞ്ചേരി മാഫിയയും ഈ സംഘവും ഒക്കെയാണോ എന്നുള്ള സംശയമൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ലൈംഗിക ചൂഷണം ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് ചിലരുടെ കാര്യങ്ങളാണ്, അത് ചിലരെ മാത്രം ബാധിക്കുന്നതായി മാറുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ മയക്കുമരുന്ന് എന്നുള്ളത് അതിലേറെയൊക്കെ ഭീകരമായ വിഷയമല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. മയക്കുമരുന്നിന് ഒഴുകുന്നത് കള്ളപ്പണമാണെന്നുള്ളത് അറിയാമല്ലോ. കള്ളപ്പണവും മയക്കുമരുന്നുമൊക്കെ രാജ്യവിരുദ്ധമാണെന്നും അറിയാമല്ലോ. പെൺകുട്ടികളെ അടക്കം മയക്കുമരുന്നിനൊക്കെ വരുതിയിലാക്കി, അതായത് മയക്കുമരുന്ന് കൊടുത്ത് അവരെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിലൂടെ അവരുടെ പ്രജ്ഞ വരെ ഇല്ലാതെയാക്കുക എന്നതും അതിലേറെ വലിയ വിപത്തായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണം വരേണ്ടത് അത്യാവശ്യവുമല്ലേ? എന്നാൽ മാധ്യമ സിംഹങ്ങളൊന്നും അതിന് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് വിവരം. ഈ അന്വേഷണമൊക്കെ വന്നാൽ എന്തു സംഭവിക്കുമെന്നറിയാമോ? ഈ പോലീസ് ഇതിന്റെ അന്വേഷണം നടത്തിയാൽ ഇ ഡി വരും. സൗബിൻ സാഹിറിനെതിരെ ഒരു കേസ് വന്നതും അതിന്റെ പുറകെ ഇ ഡി വന്നതുമൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് പോലീസ് കേസാക്കിയാൽ അതിനുള്ള സാധ്യത വരും. അതുകൊണ്ടാണ് അതില്ലാതിരിക്കാൻ hema committee report sex scandal മാത്രമാക്കി ഒതുക്കി മാറ്റുന്നത്. പക്ഷേ ഒരു പ്രതീക്ഷയുടെ കിരണം കൂടി കിടക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇതിൽ എൻ സി ബിക്ക്, അതായത് കേന്ദ്ര ഏജൻസി ആയിട്ടുള്ള നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് ഇടപെടാൻ കഴിയുമെന്നതാണ്. അവരുടെ ഓഫീസ് കാക്കനാടാണ് ഇവിടെയുള്ളത്. മറ്റ് ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ അവർക്ക് ഇതിൽ അന്വേഷണം നടത്താൻ കഴിയുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഒരു വൻ മാഫിയ തന്നെ കുടുങ്ങുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. എന്നാൽ ഇതൊക്കെ നടക്കുമോ എന്നുള്ളതും സംശയമാണ്. അതിനിടെ നടി റിമ കല്ലിങ്കലാണെങ്കിൽ വീട്ടിൽ ലഹരി പാർട്ടികൾ നടത്തുന്നുണ്ടെന്ന ഗായിക സുചിത്രയുടെ ആരോപണത്തിനെതിരെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെന്നുമാണ് rima kallingal സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഡബ്ല്യു സി സിയുടെ ഒരു പ്രധാനപ്പെട്ട അംഗത്തിനെതിരെ വരുന്ന ഈ റിപ്പോർട്ടുകൾ വളരെ ഗൗരവമേറിയതാണ് എന്നുള്ളത് ഡബ്ല്യു സി സിയും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ rima kallingal ഇത്രയേറെ രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ അടിത്തറ തന്നെ വീണ്ടും ഇളകുകയാണ് എന്നുള്ളതറിയാം. ഈ അടിത്തറ ഇളകിയിട്ടുള്ള കാര്യങ്ങൾ മുൻപ് വരികയും ചെയ്തിട്ടുണ്ട്. ഒറ്റുകൊടുത്ത നടിയെക്കുറിച്ചൊക്കെ ഇതിനകം തന്നെ വാർത്തകൾ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അടുത്ത അടിത്തറ ഇളകിയതോടുകൂടി ഇവർക്ക് നിലനിൽപ്പ് ഇല്ലാതാവുകയാണ്. കാരണം അവർ ലക്ഷ്യം വെച്ചത് മറ്റു ചില കാര്യങ്ങളാണ്. അതിനിടയിലാണ് ഈ കാര്യം വഴിവിട്ട് പോയതും ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ എത്തിയതും. എന്തായാലും അങ്ങനെ പോവുകയാണെങ്കിൽ, അടിത്തറ ഇളകുകയാണെങ്കിൽ ഡബ്ല്യു സി സി വീണ്ടും അമ്മ എന്ന സംഘടനയെ തന്നെ പുനരുജ്ജീവിപ്പിക്കാനുള്ള സാധ്യതകളും ഇതിനിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. എന്തായാലും ഇതിലുണ്ടായിരുന്നിട്ടുള്ള മറ്റു വ്യക്തി താല്പര്യങ്ങളും മറ്റുമൊക്കെ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക്